അസ്സലാമു അലൈക്കും, Ramlath കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈത്തപ്പഴ അച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന അച്ചാറുകളൊക്കെ ഒന്ന് വീഡിയോ എടുക്കാന്നുള്ളതാണ്. ആവശ്യമുള്ളവർക്ക് വിളിക്കുകയും ചെയ്യുക, കൊറിയറായിട്ടും പോസ്റ്റായിട്ടും ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ച് കിലോൻ്റെ ഒരു ബോക്സാണ് ഈത്തപ്പഴം എടുത്തിട്ടുള്ളത്. ഇത് ഓർഡറിന് ഓർഡർ ഉള്ളതുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ. അച്ചാർ കൊറിയറായിട്ടും പോസ്റ്റായിട്ടൊക്കെ എത്തിച്ച് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ബോക്സിലുള്ള ഈത്തപ്പഴമൊക്കെ കുരുവൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി എടുക്കണം കേട്ടോ. എങ്ങനെയായാലും ചളി ഉണ്ടാവും. അപ്പോൾ നമുക്കത് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഊറ്റി വെക്കുക. അപ്പോൾ അത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ചല്ല, അത്യാവശ്യം വേണം എണ്ണ ഉണ്ടെങ്കിൽ അച്ചാർ കേട് വരാതിരിക്കുള്ളൂ. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുകിട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളകും ചതച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. അളവും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ അളവും കാര്യം നമ്മൾക്ക് എത്രയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അങ്ങനെ എടുത്ത് പോയാൽ മതി. അപ്പോൾ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോ പോകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അച്ചാർ പൊടി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ചാർ പൊടി ഞാൻ വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണെന്ന്. ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല കേട്ടോ. നമുക്ക് അത്രയും നല്ലത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അച്ചാറാകുമ്പോൾ നമ്മൾ കഴിക്കണ അച്ചാറാണ് ഞാൻ പുറത്തൊക്കെ കഴി കൊടുക്കാറുള്ളത്. ഒരു കെമിക്കലും എൻ്റെ അച്ചാറിലുണ്ടാവില്ല, ചേർക്കാറില്ല, ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു വർഷം വരെ ഇരിക്കും അച്ചാർ, ഒരു കംപ്ലൈൻറ്റും വരാറില്ല. എന്നാലും ഞാൻ ആറ് മാസത്തെ ഡേറ്റ് ഇട്ടിട്ടേ കൊടുക്കാറുള്ളൂ. ആറ് മാസത്തിലേറെ ഒന്നും ഇപ്പോൾ ഒരു അച്ചാർ ഒരു കുപ്പിയൊന്നും വാങ്ങിച്ചാൽ ഇരിക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആറ് മാസത്തിൻ്റെ ഉള്ളിൽ ഞാൻ ആറ് മാസത്തെ ഡേറ്റാണ് ഇടാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ സുർക്കൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളം സുർക്കയൊക്കെ ഒന്ന് നല്ല തിളച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ മുകളിൽ വരണം കേട്ടോ. അങ്ങനെ വന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഈത്തപ്പഴം കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് വെച്ച് കഴുകി വൃത്തിയാക്കി വെച്ച ഈത്തപ്പഴം അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ചാറുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ നമ്പർ കൊടുക്കുക, വിളിച്ചാൽ മതി. ഏത് അച്ചാറാണ് വേണ്ടതെന്ന് അപ്പോൾ പറഞ്ഞാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ച് കൊടുക്കുക. അപ്പോൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊരു തിള വന്നാൽ മതി കേട്ടോ, കൂടുതൽ തിളക്കരുത്. കൂടുതൽ തിളച്ച് കഴിഞ്ഞാൽ ഈത്തപ്പഴം അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമുക്ക് കടിക്കാൻ കിട്ടൂല. അപ്പോൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ചോളൂ. അപ്പോൾ ഇപ്പോൾ അഞ്ച് കിലോ അച്ചാർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കൊറിയറായിട്ടും പോസ്റ്റായിട്ടൊക്കെ അയക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമ്പർ വിടുന്നുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വിളിച്ചോളൂ കേട്ടോ. അങ്ങനെ അച്ചാറൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാൽ പിന്നെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇൻഷാ.